നമസ്കാരം, OnAir Media-യിലേക്ക് സ്വാഗതം. പോലീസിന് നല്ല നടപ്പ്. 18-ാം പടിയിലെ ഫോട്ടോഷൂട്ട് പടിക്കൽ കലമുടയ്ക്കുന്ന പ്രവൃത്തിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. 18-ാം പടിയിൽ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് പോലീസുകാർ നടത്തിയ ഫോട്ടോഷൂട്ട് മികച്ച സേവനം നടത്തിയ ശേഷം പടിക്കൽ കലമുടയ്ക്കുന്ന പ്രവൃത്തിയായി പോയെന്ന് ബോർഡ് വിലയിരുത്തി. പോലീസുകാരുടെ പ്രവൃത്തിയിലുള്ള അതൃപ്തി Devaswom board Sabarimala chief police coordinator ADGP S ശ്രീജിത്തിനെ അറിയിച്ചു. ശബരിമലയിൽ ഏറെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന പോലീസുകാരെ ആകെ ബാധിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ബോർഡ് വ്യക്തമാക്കി. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും ബോർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്ത SAP ക്യാമ്പിലെ 23 പോലീസുകാർക്ക് കണ്ണൂർ KAP ക്യാമ്പിൽ നല്ല നടപ്പ് പരിശീലനത്തിന് ADGP S Sreejith നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീവ്ര പരിശീലനം നൽകണമെന്നാണ് ADGPയുടെ കർശന നിർദ്ദേശം. 18-ാം പടിയിൽ പുറംതിരിഞ്ഞു നിന്ന് എടുത്ത ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് വൻ വിവാദമായത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. 1 മണിക്ക് നടയടച്ച ശേഷം 18-ാം പടിയുടെ താഴെ മുതൽ മുകളിൽ വരെ വരിവരിയായി നിന്നാണ് 30ഓളം പോലീസുകാർ ഫോട്ടോ എടുത്തത്. തിങ്കളാഴ്ച രാവിലെ ചുമതലയൊഴിഞ്ഞ സന്നിധാനത്തെ ആദ്യ പോലീസ് ബാച്ചിൽപ്പെട്ടവരാണ് ഇവർ. 18-ാം പടി ഡ്യൂട്ടിക്കാണ് ഇവരെ നിയോഗിച്ചിരുന്നത്. മേൽശാന്തിയും തന്ത്രിയും അടക്കമുള്ള ആചാര്യന്മാർ പോലും പൂജകൾക്കടക്കം പുറംതിരിഞ്ഞ് ഇറങ്ങാറില്ല. ഇരുമുടിക്കെട്ടില്ലാതെ ആരെയും 18-ാം പടി ചവിട്ടാൻ അനുവദിക്കില്ല. ശ്രീകോവിൽ പോലെ ഭക്തർ പവിത്രമായി കരുതുന്ന ഇടമാണ് 18-ാം പടി. പന്തളം രാജപ്രതിനിധിക്ക് മാത്രമാണ് ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി കയറാനുള്ള അവകാശം. തീർത്ഥാടകരെ പടി കയറാൻ പടിയുടെ അരികിൽ നിന്നാണ് പോലീസുകാർ സഹായിക്കുന്നത്. തുടക്കത്തിൽ അതും ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലായിരുന്നു. 18-ാം പടിയിൽ പിടിച്ചു കയറ്റുന്നതിന്റെ വേഗത കുറയുമ്പോൾ ദർശനത്തിനുള്ള തിരക്കും വർദ്ധിക്കും. ഇതോടെ ശരം കുത്തിവരെ അയ്യപ്പന്മാരുടെ നീണ്ട നിരയുണ്ടാകും. ഇതൊഴിവാക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച പോലീസുകാരെ തിരഞ്ഞുപിടിച്ചാണ് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ 18-ാം പടിയിൽ നിർത്തുന്നത്.